ഈ മുടിയനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ?
എന്ത് പ്രശ്നം? ഇതൊക്കെ ഒരു കുടുംബം പോലെ കഴിയല്ലേ? അപ്പൊ അതിനകത്തുള്ള നമ്മുടെ വീട്ടിലല്ലേ പ്രശ്നം, അതുപോലെ തന്നെ.
എല്ലാവരുടെയും സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട് എന്ന് ഈ ഒമ്പത് വർഷമായിട്ടും ആ, ജനങ്ങളുടെ സപ്പോർട്ട് ഉപ്പുമുളകിന് കിട്ടുന്നതിൽ ഏറ്റവും ഭാഗ്യമുള്ളവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, ഈ പടത്തിനും ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന എല്ലാ പടങ്ങൾക്കും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാടുണ്ട്. അതൊരുപാട് വലിയ കാര്യം തന്നെയാണ്.
ഓക്കെ, മുളകും ത്രീ ഉണ്ടാവോ?
ഓക്കെ, ത്രീയാണ് ഇപ്പൊ പോണ.
എന്തോ ത്രീ ആണിപ്പോ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നല്ല റെസ്പോൺസാണ്. എല്ലാ trending ഒക്കെ വന്നിങ്ങനെ യൂട്യൂബിലൊക്കെ നിറഞ്ഞിരിക്കുകയല്ലേ. വളരെ സന്തോഷമാണ്. എല്ലാവരുടെ സപ്പോർട്ടുണ്ട്. എല്ലാവരും സീസൺ ത്രീ വരാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചു. അങ്ങനെ അവർ ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ ചാനൽ വിളിച്ച് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് നമുക്കും ആഗ്രഹമാണ്. കാരണം നമ്മുടെ ഒരു ഫാമിലി പോലെ ഇത്രയും വർഷം വന്നതല്ലേ, ഇപ്പോൾ ഒമ്പതാമത്തെ വർഷമാണ്. അപ്പോൾ വളരെ സന്തോഷം ഉണ്ടോ?
ഈ മുടിയനുണ്ടാവോ?
അവർക്ക് എഗ്രിമെന്റ് ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ട് വേറെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഉടൻ കാണും.
ഈ മുടിയനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ?
എന്ത് പ്രശ്നം? ഇതൊക്കെ ഒരു കുടുംബം പോലെ കഴിയല്ലേ? അപ്പോൾ അതിനകത്തുള്ള നമ്മുടെ വീട്ടിലല്ലേ പ്രശ്നം, അതുപോലെ തന്നെ വേറെ കൂടുതലൊന്നുമില്ല.
അല്ല, ഈ പ്രോഗ്രാം പ്രൊഡ്യൂസർമാരോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഏ ഇതൊന്നുമില്ല, ഇല്ലെന്നേ.
സെയിം
എന്താ
പ്രോഗ്രാം പ്രൊഡ്യൂസർമാരുണ്ടല്ലോ ഇടയ്ക്ക് മാറുന്ന ആൾക്കാര്, വേറെ ഓരോ പ്രോഗ്രാം.
ആ അങ്ങനെ ഇത് ഫ്ലവേഴ്സിന്റെ ഓൺ പ്രൊഡക്ഷൻ അല്ലേ, അതുകൊണ്ട് അങ്ങനെ പ്രൊഡ്യൂസർ അങ്ങനെ പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല. പിന്നെ ഓരോരുത്തരും ഞാൻ പറയില്ല, ഇപ്പൊ എനിക്കൊരു സിനിമ ഉണ്ട്, അതിന് കുറച്ച് നാൾ മാറി നിൽക്കും, തിരിച്ചു വരും, അങ്ങനെ വന്നും ഒക്കെ ഇങ്ങനെ പോകുന്ന ആൾക്കാരല്ലേ. അതുകൊണ്ട് വേറെ വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇപ്പൊ ഇടിയൻ ചന്തു ഇതാണ് ഇപ്പൊ അതിന്റെ പ്രൊമോഷൻ.
ഇപ്പൊ ഇപ്പൊ ഏത് സിനിമയുടെ?
ആ എന്നെ ഇടിയൻ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പതിനാണ് റിലീസ്. പിന്നെ അതെ, റിലീസാകാൻ പോകുന്ന പടം ഇടിയൻ ചന്തുവാണ്.
ഇനി അടുത്ത സിനിമകൾ ഏതൊക്കെയാ?
അടുത്ത ഇപ്പൊ അന്വേഷണം തുടർക്കഥ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത് തന്നെ ശ്രീജിന്റെ വേറെ പടമുണ്ട്, പിന്നെ നമ്മുടെ ആന്റണി സോണിയുടെ പടമുണ്ട്. അങ്ങനെ ഒക്കെ പോകുന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you. ആ ശരി. ആ വിഷയറിയോ വിഷയറിയോ? കുറച്ച് മനസ്സിലായിട്ടോ, കുറച്ച് മനസ്സിലായിട്ടോ, കുഴപ്പമില്ല. ആ ആണല്ലേ. ആ ആ മറ്റേ മറ്റേ സംഭവമില്ലേ, അത് നമ്മൾ ഒരു കാര്യം മറ്റേ ഇടാതെ നിശ്ചയിക്ക് വേണം കേട്ടോ.